തൊട്ടതൊക്കെ പൊന്നാക്കിയവനാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന കുറിയ മനുഷ്യൻ. ഹരിയാനയിലെ ഹിസാറിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ജനനം. പിതാവ് ഗോവിന്ദ് റാം കെജ്രിവാൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, അമ്മ ഗീതാദേവി. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന പിതാവിന്റെ സ്ഥലം മാറ്റത്തിനനുസരിച്ച് ഹരിയാനയിലും പഞ്ചാബിലുമായായിരുന്നു കെജ്രിവാളിന്റെ പഠനം. ഗോരഖ്പൂർ I I ടിയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം ടാറ്റാ സ്റ്റീലിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി. തൊണ്ണൂറ്റിരണ്ടിൽ സിവിൽ സർവീസ് പഠനത്തിനായി ജോലി ഉപേക്ഷിച്ചു. ഇന്ത്യൻ റവന്യൂ സർവീസിലെ പരിശീലനകാലത്ത് ഒപ്പമുണ്ടായിരുന്ന സുനിതയെയാണ് കെജ്രിവാൾ ജീവിത പങ്കാളിയാക്കിയത്. ആദായനികുതി വകുപ്പിൽ ജോയിന്റ് കമ്മീഷണറായിരിക്കെ പരിവർത്തൻ എന്ന സന്നദ്ധ സംഘടനയ്ക്ക് തുടക്കമിട്ടു. വിവരാവകാശ നിയമം നടപ്പാക്കാനായി പോരാടി. സർക്കാർ തലത്തിലെ അഴിമതികൾ പലതും തുറന്നു പറഞ്ഞപ്പോൾ കെജ്രിവാൾ ഏവരുടെയും കണ്ണിലെ കരടായി മാറി. രണ്ടായിരത്തിയാറിൽ പൊതുപ്രവർത്തനത്തിന് മാഗ്സാസെ അവാർഡ് ലഭിച്ചു. ഇതിനിടെ രാമകൃഷ്ണ മിഷനിലും നെഹ്റു യുവകേന്ദ്രയിലും പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ജോലി ഉപേക്ഷിച്ച് അണ്ണാ ഹസാരെയ്ക്കൊപ്പം അഴിമതി വിരുദ്ധ സമരങ്ങൾക്ക് തുടക്കമിട്ടു. സർക്കാരിനെ പിടിച്ചുലച്ച ഹസാരെ സമരങ്ങളുടെ ബുദ്ധികേന്ദ്രം കെജ്രിവാളായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ ഹസാരെയുമായി പിണങ്ങി ആം ആദ്മി പാർട്ടിക്ക് രൂപം നൽകിയപ്പോൾ കെജ്രിവാളിനെയും പാർട്ടിയെയും മുഖ്യധാരാ പാർട്ടികൾ പുച്ഛിച്ചു തള്ളി. പരിഹാസങ്ങൾ കൂസാക്കാതെ ആം ആദ്മി പാർട്ടി നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഫലം കണ്ടു. പാർട്ടി ക്ലച്ച് പിടിക്കില്ലെന്ന് പരിഹസിച്ചവർക്കുള്ള മറുപടിയായിരുന്നു ഒരു വർഷം മാത്രം പ്രായമുള്ള ആം ആദ്മി പാർട്ടി നേടിയ വിജയം. മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിതിനെ ന്യൂഡൽഹി മണ്ഡലത്തിൽ കെജ്രിവാൾ അടിയറവ് പറയിച്ചത് ഇരുപതിനായിരത്തിലേറെ വോട്ടുകൾക്ക്. ഒടുവിൽ മുഖ്യശത്രുവായ കോൺഗ്രസിന്റെ പിന്തുണയോടെ കെജ്രിവാൾ മുഖ്യമന്ത്രിയാകുമ്പോൾ മറ്റൊരു ചരിത്രം പിറക്കുന്നു. കുറ്റിച്ചൂലുമേന്തി കെജ്രിവാളും സംഘവും ഇനിയെന്ത് അത്ഭുതങ്ങൾ കാട്ടുമെന്ന് കാത്തിരുന്ന് കാണണം. Indiavision, New Delhi.